കാടിറങ്ങി ജനവാസ കേന്ദ്രത്തിലെത്തിയ കടുവയെ പിടികൂടാത്തതിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ പുലിക്കെണിയിലടച്ച് നാട്ടുകാരുടെ പ്രതിഷേധം. കർണാടക ചാമരാജ് നഗർ ജില്ലയിലെ ബൊമ്മലാപൂർ ഗ്രാമത്തിലാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ജനങ്ങളുടെ പ്രതിഷേധക്കെണിയിൽ അകപ്പെട്ടത്. കഴിഞ്ഞ ഒരു മാസമായി ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയ കടുവയെ പിടികൂടുന്നതിൽ വനംവകുപ്പ് പൂർണ്ണമായും പരാജയപ്പെട്ടുവെന്നാരോപിച്ചായിരുന്നു ചൊവ്വാഴ്ച ഗ്രാമവാസികളുടെ രോഷപ്രകടനം. കടുവയുടെ സാന്നിധ്യം നാട്ടുകാർ അറിയിച്ചതിന് പിന്നാലെ പ്രദേശത്ത് വനംവകുപ്പ് കെണി സ്ഥാപിച്ചിരുന്നു. നാട്ടുകാരുടെ നിരന്തര ആവശ്യത്തിന് പിന്നാലെയായിരുന്നു പ്രദേശത്ത് കൂട് സ്ഥാപിച്ചത്. എന്നാൽ ഒരു മാസം പിന്നിട്ടിട്ടും കടുവയെ പിടികൂടാനോ കണ്ടെത്താനോ കഴിയാത്ത സാഹചര്യത്തിലാണ് ഗ്രാമീണർ പ്രതിഷേധം ശക്തമാക്കിയത്. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ് അധികൃതർ കൂട് സ്ഥാപിച്ചതെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. കടുവയെ ഉടൻ പിടികൂടണമെന്നും പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കണ്ടെത്തണമെന്നും അവർ ആവശ്യപ്പെട്ടു. പ്രദേശത്തേക്കെത്തിയ വനംവകുപ്പ് ജീവനക്കാരെ കൂട്ടിലടച്ച് പ്രതിഷേധിക്കുകയും ചെയ്തു. വനംവകുപ്പിന്റെ അവഗണന തുടർന്നാൽ പ്രതിഷേധം ശക്തമാക്കുമെന്നും ഗ്രാമവാസികൾ മുന്നറിയിപ്പ് നൽകി. News desk, media vision.
KSFE നിക്ഷേപങ്ങൾക്ക് ഇപ്പോൾ ഉയർന്ന പലിശ. ഒരു വർഷത്തേക്കുള്ള സ്ഥിര നിക്ഷേപത്തിന് 8.5% പലിശ. ചിട്ടിപ്പണം നിക്ഷേപമാക്കിയാൽ ഇപ്പോൾ 9% വരെ ഉയർന്ന പലിശ. മുതിർന്ന പൗരന്മാർക്കുള്ള വന്ദന നിക്ഷേപ പദ്ധതിക്ക് 8.75% പലിശ. 56 വയസ്സ് തികഞ്ഞാൽ തന്നെ ഈ പദ്ധതിയിൽ നിക്ഷേപിക്കാം. നിക്ഷേപിക്കുന്ന മുഴുവൻ തുകയ്ക്കും ഗവൺമെന്റ് ഗ്യാരണ്ടി. ഉടനാകട്ടെ, ഇന്ന് തന്നെ അടുത്തുള്ള KSFE ശാഖ സന്ദർശിക്കൂ.